Rainbow Travelougeന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുതിയൊരു ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പുതിയതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കാറില്ല. ഒരു Vegetable Biriyani നമുക്ക് തയ്യാറാക്കിയാലോ? അതിനെന്തൊക്കെ വേണമെന്നും എങ്ങനെ ഉണ്ടാക്കണമെന്നും കാണിക്കാം. Vegetable Biriyani തയ്യാറാക്കാനായിട്ട് ഒരു Bay Leaf, ചെറിയ 2 പീസ് കറുവ, 2 ഗ്രാമ്പു, ഒരു തക്കോലം, 2 ഏലക്ക, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, 1.5 കപ്പ് ബസുമതി റൈസാണ് കഴുകി വെച്ചിരിക്കുന്നത്. ഇതുകൂടി ഈ കൂട്ടത്തിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മുക്കാൽ ഭാഗം വേവിച്ചെടുക്കണം. ബാക്കി നമുക്ക് ദം ചെയ്ത് എടുക്കേണ്ടതാണ്. നമ്മുടെ ചോറ് ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. നമ്മുടെ Biriyani ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് നട്ട്സും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. സബോളയും വറുത്തെടുക്കാം. കുറച്ച് എണ്ണ, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. 10 പീസ് നട്ട്സുണ്ട്. നമ്മൾ എണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി എല്ലാത്തിനും കൂടാണ് നമ്മൾ ഈ എണ്ണ എടുത്തിരിക്കുന്നത്. വെജിറ്റബിൾസ് വഴറ്റാനും ബിരിയാണിക്കും എല്ലാത്തിനും കൂടാണ്. ഇത് 2 ടേബിൾ സ്പൂൺ കിസ്മിസ്. നട്ട്സും കിസ്മിസും മൂത്തിട്ടുണ്ട്, കോരിയെടുക്കാം. ഇത് ഒരു സവോളയാണ്, നൈസായിട്ട് അരിഞ്ഞത്, നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. സവോള മൂത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് വെജിറ്റബിൾസ് എല്ലാം വഴറ്റിയെടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് 3 പച്ചമുളക്, ഒരു സബോള ചെറുതായി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇടാം. ഇത് ഒരു ക്യാരറ്റാണ് ചെറുതായി അരിഞ്ഞത്. ഇത് 1/2 കപ്പ് ഗ്രീൻ പീസ്. ഇത് ഒരു കിഴങ്ങാണ്. ഇത് 1/2 കപ്പ് ബീൻസ്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് 1/2 കപ്പ് ക്യാപ്സിക്കം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര ടീസ്പൂണ് Biriyani മസാലയാണ്. ഇതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചോറിനകത്ത് ഉപ്പിട്ടതാണ്, സബോളയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും ബാക്കി വെജിറ്റബിളിന് വേണ്ടുന്ന ഉപ്പിടാം. ഒരു അര ടീസ്പൂണ്. നമുക്ക് ഈ വെജിറ്റബിൾസ് വേകാനായിട്ട് ആവശ്യമുള്ള ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് ചെറുതീയിൽ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസൊക്കെ നന്നായിട്ടായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ദം ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ചോറിടുക. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സബോള, കിസ്മിസും കാഷ്യൂനട്ടും, കുറച്ച് മല്ലിയില, ബാക്കി ചോറ് ഇതിൻ്റെ മുകളിലേക്ക്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയിരിക്കുന്ന സബോളയും കിസ്മിസും കാഷ്യൂനട്ടും കൂടി ഇടാം. കുറച്ച് മല്ലിയിലയും കൂടി. നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചേക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ. ഇവിടെ സൂപ്പർ Biriyani കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇത് നമ്മൾ വിളമ്പുമ്പോഴത്തേന് ഈ താഴെ നിന്നുള്ള വെജിറ്റബിൾസും എല്ലാം കൂടെ കൂട്ടി വേണം വിളമ്പാനായിട്ട്. അടിപൊളിയാണ്, അടിപൊളിയാണ്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ Vegetable Biriyani റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റുള്ള ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കുന്നതിലും ടേസ്റ്റാണ്. അല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം ഞാനീ പറയുന്നത് സത്യമല്ലേ എന്ന്. ഒരു നോൺ വെജും വേണ്ട. പപ്പടവും നമ്മുടെ ഈ സാലഡ്, അച്ചാറ് ധാരാളമാണ്. ഇതൊന്നും ഇല്ലേലും കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേ, അന്നേരം മനസ്സിലാവും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.